നേരെ അതിൻ്റെ അടുത്ത് ചുറ്റിച്ചത് അതിൻ്റെ അടുത്ത് അത് അയാളെ എനിക്ക് ഇന്നലെ കടമ. മതി മതി മതി, ആ മതി റേ മതി.
കേട്ടോ. ഈ റബ്ബറൊക്കെ
കഴിഞ്ഞോ? തെങ്ങ് കഴിഞ്ഞോ?
ആ വഴിയില്ല പോട്ടണ.
ആ പിന്നെ എടുത്തോ. പിന്നെ അങ്ങോട്ട് അങ്ങ് അടുപ്പിക്കുന്നില്ല.
ശരി, കയറി നേരെ.
അതിനകത്തിരുന്നോ? നീ അതിനകത്തിരുന്നോളോ?
കൈ
അനീഷ് അതിനകത്തിരുന്നോ?
എന്നാ റബ്ബർ രണ്ടെണ്ണം പോകുന്നുണ്ട് കേട്ടോ.
അപ്പൊ തെങ്ങുമ്പണ കൂടെ വണ്ടി ഓടിച്ച് കയറ്റാനുള്ള പണിയല്ലേ?
കൈതാ റബ്ബർ മൂട്
ആ മറ്റേ ഫോട്ടോ എടുത്തിട്ട്.
അതാ നിന്ന് നിപ്പായിരുന്നു വേണ്ടുന്ന വണ്ടിയുണ്ട്. ചുറ്റി
ഗ്ലാസ് അടിച്ചുകൂടി.
വണ്ടി ഒന്നും കാണുന്നില്ല.
മൂന്ന് ഭ്രാന്തായിരിക്കും.
വാണ പോയണ്ണ.
എന്നെ വിളിച്ചോണ്ട് വന്നാലേ ഒരു എം എച്ച് കൂടെ കൊണ്ടുവരാൻ പറ. എം എച്ച്
ചെറുതായിട്ട് വലിച്ചടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഓടി പോട്ടെ, മതി, അത്ര മതി.
വരുവന്നോ
ഇതിനകത്ത് വീട് നിൽക്കാടെ നല്ല.
വരുവന്നത് കൈ
ആ റബ്ബർ പോയി.
എടാ, ഇത് നല്ല കളിയാണല്ല.
നടുക്കൗട്ടുള്ള എങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും? ഒരുപാട് ഓടിക്കണ്ടെന്ന് പറയണേ.
ആ വലത്തോടിക്കേ.
കൈതട്ടം വരുവാ.
ഇതിന്റെയൊക്കെ നല്ല കാര്യമല്ലേ? ഇത് നശിക്കത്തേ ഉള്ളൂ. പിന്നെ ആവശ്യമില്ലെന്നേ.
ഒരു.
അവന്റെ കൂടെ കൊണ്ടുവന്നിട്ട് ഇത്ര കഷ്ടപ്പെടുന്നത്.
അത് കടവ് പിടിച്ചു കൊടുത്തു. കടവ് പിടിച്ച വലിച്ചു നടക്കത്തല്ലോ. ഇരുപത് വണ്ടോടി നേരെയാക്കുന്നു.
വലത്ത് മാറ്, വലത്ത് മാറ്. ആ, ഫുള്ള് വലത്താക്ക്. ആ, അത്രേ ഉള്ളൂ. ആ, ഇച്ചിരി അങ്ങോട്ട് വിട്, ഇച്ചിരി അങ്ങോട്ട് വിട്. ഇച്ചിരി അങ്ങോട്ട് വിട്. ഇച്ചിരി അങ്ങോട്ട് വിട്. ആ, ഫുള്ള് വലത്തോടി, ഫുള്ള് വലത്തോടി. ഓടി. ആ, അത്രേ ഉള്ളൂ.
പോട്ടെ അണ്ണാ, ധൈര്യമായിട്ട് പോട്ടെ.
ഓടിക്ക്, തിരിച്ചോടിച്ചോടി, ഓടിക്ക്.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Punalur M L A P S Supal നിരവധി ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വിശാലമായ കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. Anchal hyper market, Mukkada junction, Anchal.